ഇത് mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കാലത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി കുറേ നേരം സെൽഫ് അടിച്ചാലേ എടുക്കണുള്ളൂ എന്നൊക്കെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽറ്ററൊക്കെ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, നല്ല ഫിൽറ്ററാണ്. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ, ഹോണ്ടയുടെ ജെന്യൂൻ ഫിൽറ്റർ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യണുണ്ട്, ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കാനായിട്ട്. അതിൻ്റെ റോളർ വെയിറ്റ് കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. വേരിയേറ്റർ ബോഡിക്കായാലും വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ നമുക്ക് ആ CVT ക്ലച്ചിൻ്റെ ഭാഗം യൂണിറ്റ് ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം. കാരണം ഞാൻ ചെറിയൊരു തുരുമ്പിൻ്റെ ഇത് കാണുന്നുണ്ട്, ആ ചുമന്ന കളറിലാണ് ഇച്ചിരി തുരുമ്പിൻ്റെതാണ്. ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണമ്പേ നിലവിൽ കിടക്കുന്നത് ഹോണ്ടയുടെ തന്നെയാണ്. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. ബെൽറ്റൊന്നും വേറെ ഒരു അനക്കം പോലും പറ്റില്ല കേട്ടോ. അതിനുള്ള കിലോമീറ്റർ ഓടിയല്ല, ഏകദേശം ഒരു 12,000 അത്രയ്ക്കേ ആയുള്ളൂ. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ വീലഴിക്കാഞ്ഞത് ഫ്രണ്ട് വീൽ അഴിച്ച് വെച്ചതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് വീലും കൂടി ഒന്ന് അഴിച്ച് റീസെറ്റ് ആകും കേട്ടോ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റും. പിന്നെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് കാർബറേറ്റർ യൂണിറ്റ് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ച് കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ഈ സ്ലോ ജെറ്റ് കാർബറേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ജെറ്റാണത്, അത് ബ്ലോക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് സെൽഫിൻ്റെ കാലത്ത് സ്റ്റാർട്ടായി കിട്ടാനും സ്റ്റാർട്ടായി കിട്ടിയാൽ മൂവ് ആവാനൊക്കെ ചെറിയൊരു പ്രോബ്ലം കാണിക്കും. അതിൻ്റെ രണ്ട് കംപ്ലൈൻറ്റാണ്. ഒന്ന് സ്ലോ ജെറ്റിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഒന്ന് ബാറ്ററിയുടെ കംപ്ലൈൻറ്റും ഉണ്ട്. സെൽഫ് എടുക്കാൻ ഒരു പക്ഷേ അതിൻ്റെ ആയിരിക്കാം. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കൃത്യമായിട്ട് കാണിക്കുന്ന രണ്ട് ലക്ഷണങ്ങൾ ഇതാണ്. ഒന്ന് ഈ ജെറ്റ് നമുക്ക് കാർബറേറ്ററൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ജെറ്റ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പെട്രോളിൻ്റെമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേ അതിൻ്റെ ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് വരിക. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ബാറ്ററിയുടെ ആണ് മിക്കവാറും സെൽഫ് എടുക്കുന്നതിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കുന്നത് ബാറ്ററിയുടെ ആയിരിക്കാം. കാര്യം ഇപ്പോൾ നമ്മൾ വണ്ടി ഇപ്പോൾ ഓടി വന്ന് നമ്മൾ സെൽഫ് അടിക്കുമ്പോഴൊക്കെ സെൽഫ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ടെസ്റ്റിംഗ് റിപ്പോർട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ. കാരണം ഞാൻ വണ്ടി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി വണ്ടിമേന്ന് കയറുന്ന ചാർജ് വെച്ചിട്ട് ബാറ്ററി വാമാവും. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ നമുക്ക് അപ്പം സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയണമെന്നില്ല. ഇതിപ്പോൾ നമുക്കിത് ഇരിക്കണ ബാറ്ററി 2021 മോഡൽ ബാറ്ററിയാണ്. 2021 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് വരുന്ന 4 ആമ്പിയറുള്ള ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.77 വോൾട്ട് കാണിക്കുന്നുണ്ട്.
അത്യാവശ്യം വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് വിടുന്ന സമയത്തുണ്ടല്ലോ, ടെസ്റ്റ് മോഡിലേക്ക് വിടുമ്പോൾ അതിനകത്ത് ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ ഒരു പക്ഷേ സെൽഫിൻ്റെ പ്രോബ്ലം, സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണ് യഥാർത്ഥത്തിൽ കാണിക്കണമെങ്കിൽ ബാറ്ററിയുടെ പ്രശ്നമായിരിക്കാം. പിന്നെ കാർബറേറ്ററിന് ഇങ്ങനെ ഒരു കേസ് ഉള്ളത് കൊണ്ട് അതിൻ്റെയാണ് ആ കാലത്ത് ആ വണ്ടി എടുക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നത് അതിൻ്റെയാണ്. പിന്നെ ഓയിൽ ചേഞ്ചിൻ്റെ കിലോമീറ്റർ നമ്മൾ നോക്കി, ഓയിൽ ചേഞ്ചിൻ്റെ കിലോമീറ്റർ ആയിട്ടില്ല. നമുക്ക് ആ സീറ്റിൻ്റെ അടിയിൽ കൃത്യമായിട്ട് നെക്സ്റ്റ് ഓയിൽ ചേഞ്ചിൻ്റെ ഡേറ്റ് കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. അത് ആ കിലോമീറ്റർ ബേസ് ചെയ്തിട്ട് നമുക്ക് ഓയിൽ ചേഞ്ചിൻ്റെ ആയുള്ളൂ. അപ്പോൾ ഓയിൽ ലെവലൊക്കെ നമ്മളൊന്ന് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്കൊന്ന് ടോപ്പപ്പ് ചെയ്ത് തരാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിലവിൽ ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, കാർബറേറ്ററിൻ്റെ സ്ലോ ജെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ആ രണ്ടായിട്ടാണ് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട കേസുള്ളൂ. അപ്പോൾ ബാറ്ററി കേസ് നോക്കിയിട്ട് എന്തെങ്കിലും പറയാം. ഞാനപ്പോൾ എന്തെങ്കിലും ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം കേട്ടോ. കാരണം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം അതനുസരിച്ചിട്ട് നമുക്കൊരു ഉച്ചയാകുമ്പോഴത്തേക്കും വണ്ടി ഇറക്കാവുന്ന രീതിയിൽ നല്ലോണം വാഷിങ് കഴിഞ്ഞ് നമുക്ക് വൈകിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയാം. ഓക്കെ.